ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സിബി മലയിൽ സംവിധാനം ചെയ്ത് മോഹൻലാൽ, മുരളി, നെടുമുടി വേണു, ചാർമിളൊക്കെ അഭിനയിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു മലയാള ചിത്രമാണ് ധനം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സിനിമേന്റെ കഥ തന്നെ ചേഞ്ച് ആവുന്നൊരു രംഗ ഭാഗമുണ്ട്. എങ്ങനെയാ വെച്ചാൽ മുരളി ചേട്ടനും ലാലേട്ടനും കൂടി അവരെ കാറിൽ ഒരു ബോഡി കൊണ്ടുപോകുന്നൊരു സീനാണ്. അതിനുശേഷം ഇവർ ബോഡി കൊണ്ടുപോയതിനു ശേഷം വിശ്രമിക്കാൻ വേണ്ടി അവർ വരുന്നൊരു രംഗമുണ്ട്. അത് ചിത്രീകരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ട് കാണുന്ന ഈ ഒരു ലൈറ്റ് ഹൗസിന്റെ മുമ്പിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. ലാലേട്ടനും മുരളിച്ചേട്ടനും കൂടി കാർ ഓടിച്ച് വരികയും ഈ ലൈറ്റ് ഹൗസിന്റെ നേരെ താഴെ വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് അവർ റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് ലാലേട്ടൻ ഈ ബോഡി പ്രേതത്തിനെ കണ്ടു എന്ന് പറഞ്ഞ് പേടിച്ച് കരയുന്ന ഒരു രംഗമൊക്കെ, രസകരമായിട്ടുള്ള രംഗമൊക്കെ ചിത്രീകരിച്ചത് നമ്മൾ ഈ ഫ്രണ്ട് കാണുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. ആ ഒരു സീനിൽ നമുക്ക് ഈ പുറകിൽ നമുക്ക് ആ ഒരു ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ കാണാനും പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയ ധനം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമേന്റെ ലൊക്കേഷൻ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.